Hi, hello everyone. Welcome back to yet another video of Mallu family in Croatia.
അപ്പോൾ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ഇൻഫർമേഷനാണ് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ക്രൊയേഷ്യയിൽ വന്ന് നമ്മൾ ജോബ് സ്റ്റാർട്ടാവുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇപ്പം മോസ്റ്റ് ഓഫ് the കേസും ഒരുപാട് പേർക്കും കമ്പനി തന്നെയാണ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരിക. ഇപ്പം എനിക്കും വന്ന ടൈമിൽ അദീക്കോ ബാങ്കിലാണ് നമ്മൾ അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്ത് തന്നത്. ആൻഡ് നമുക്കതിന്റെ കാർഡും കാര്യങ്ങളും എല്ലാം കമ്പനിയിൽ നിന്ന് അന്ന് തരികയാണ് ചെയ്തത്. എന്നിട്ട് അതിൽ സാലറി വരും. എല്ലാവർക്കും, മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് കഴിയുമ്പം നമ്മൾ തന്നെ നമുക്കിഷ്ടപ്പെട്ട കുറച്ചും കൂടി ബെറ്റർ സർവീസുള്ള ബാങ്കിലേക്ക് മാറി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രൊയേഷ്യയിലെ ബാങ്കുകളെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാവുന്നതാണ്. സോ അങ്ങനെയാണ് നമുക്കിവിടെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ, ഇപ്പോഴും ഈ ക്യാഷ് നമ്മൾ സാലറി ക്യാഷായിട്ട് കയ്യിൽ വാങ്ങുന്നത് ആക്ച്വലി ബ്ലാക്ക് മണി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അത് ക്രൊയേഷ്യയിലെന്ന് മാത്രമല്ല, ഹോൾ യൂറോപ്പിൽ ബ്ലാക്ക് മണി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. സോ നിങ്ങളെ കയ്യിലാണ് നിങ്ങൾ സാലറി വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതൊരു നെഗറ്റീവ് സൈനാണ്. എന്തിന്റെയാന്ന് വെച്ചാൽ നിങ്ങളുടെ tax, insurance, social insure social health, അതായത് നമ്മുടെ പെൻഷൻ, നമ്മുടെ ഇൻഷുറൻസ്, ടാക്സ് തുടങ്ങിയ കാര്യങ്ങൾ പേ ചെയ്യുന്നുണ്ടോ എന്നുള്ളതിൽ നമുക്ക് ഡൗട്ടാവുന്ന ഒരു കേസാണ് നമ്മൾ ക്യാഷായിട്ട് വാങ്ങിയിട്ടുണ്ടെന്നെങ്കിൽ. സോ നിങ്ങളുടെ ഇൻഷുറൻസും കാര്യങ്ങളും ആക്റ്റീവ് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്നുള്ളത് നമ്മുടെ ഹസസോയുടെ ഓഫീസിൽ പോയി നോക്കുക. എച്ച് സെഡ് ഒ ഒ ഇതിന്റെ നിയർ ബൈ എവിടെയാണോ നിങ്ങളുടെ ഓഫീസ് എന്നുള്ളത് ഗൂഗിളിൽ ചെക്ക് ചെയ്യുക. നിങ്ങൾ ആ അഡ്രസ്സിൽ പോയിട്ട് ജസ്റ്റ് അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ സിസ്റ്റത്തിൽ ആക്റ്റീവ് ആണോ സിസ്റ്റത്തിലുണ്ടോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് ചെക്ക് ചെയ്തിട്ട് അപ്പം തന്നെ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ എച്ച് സെഡ് എം ഒയുടെ ഓഫീസുണ്ട്. അവിടെയൊക്കെ പോയിട്ട് നമ്മളിപ്പോൾ നമ്മുടെ ആ ഒയ്ബ് കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അവരപ്പം തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് തരും. അതിനകത്ത് കാണിക്കും. ഇപ്പം നമ്മുടെ നമ്മൾ ലീഗലല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ കറണ്ട് കമ്പനിയിൽ നമ്മൾ ലീഗലല്ല, നമ്മുടെ പെർമിറ്റ് ക്യാൻസൽഡ് ആണെന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ആയിട്ട് കാണിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ഇൻ പ്രസൻറ്റ് എന്നുള്ള രീതിക്ക് മാത്രം കാണിക്കുകയും ചെയ്യും. പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ, സാലറി എപ്പോഴും ബാങ്ക് ത്രൂ പോവുകയാണെന്നുണ്ടെങ്കിൽ, കാര്യം ബാങ്ക് ത്രൂ ആണെന്നുണ്ടെങ്കിൽ ടാക്സും കാര്യങ്ങളും അടയ്ക്കാതെ ആ ഒരു പ്രോസസ്സ് ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. ലീഗലി അങ്ങനെയാണ് പോകുന്നത്. സോ ബാങ്ക് അക്കൗണ്ട് ത്രൂ ആണ് നിങ്ങളുടെ സാലറി കിട്ടുന്നതെങ്കിൽ ഇത് ഒരു വലിയ പോസിറ്റീവ് സൈനായിട്ട് തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം. ഇതിനെല്ലാം പുറമെ ചിലപ്പം നമ്മൾ ഒരു കമ്പനിക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തിട്ട് നമുക്കിപ്പം വർക്ക് പെർമിറ്റ് സാങ്ഷൻ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലീഗലി വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പുതിയൊരു ജോലിക്ക് കയറുമ്പോൾ മിക്കുള്ള കമ്പനി അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ചിലപ്പോൾ രണ്ടും മൂന്ന് നാല് അഞ്ച് മാസം വരെയൊക്കെ എടുക്കാം. അത്രയും ടൈം ജോലിയില്ലാതെ വീട്ടിൽ ഇരിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ ഹയർ ചെയ്യുന്ന എംപ്ലോയേഴ്സ് ഉണ്ട്. അല്ലാതെ ആ ടൈമിൽ നമുക്ക് ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ എന്തെങ്കിലും ചെറിയൊരു ജോബ് തന്നിട്ട് ജോലി ചെയ്ത് അതിന്റെ ക്യാഷ് കയ്യിൽ നമ്മൾ തരുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു വലിയ കാര്യമാണ്. ആക്ച്വലി അങ്ങനെ പോലും ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. അവരെ കാര്യം നമുക്ക് ആ സമയത്ത് കേസ് കൊടുക്കാനോ നമുക്കതിനെതിരെ സംസാരിക്കാനോ ഉള്ള കേപ്പബിലിറ്റി ഇല്ല. കാരണം നമ്മൾ ഇല്ലീഗൽ പീരീഡ് ഓഫ് ടൈമാണ്, നമുക്ക് എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്ത് പോകാമെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ടൈമിൽ പേ ചെയ്യുന്നുണ്ട്, ക്യാഷ് കയ്യിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാലും നിങ്ങളങ്ങനെ പറയാതിരിക്കുക, നമ്മളങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്, ക്യാഷ് വാങ്ങുന്നുണ്ടെന്നുള്ളത്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ബ്ലാക്ക് മണി ആയിട്ട് കൺസിഡർ ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ നിങ്ങൾ എപ്പോഴും ഒരു പ്രോസസ്സിങ്ങിലാണെങ്കിൽ ഞാൻ പ്രോസസ്സിങ്ങിലാണ്, ഞാൻ റൂമിൽ തന്നെ ഇരിക്കുകയാണ്, ഞാൻ ഒരു കമ്പനിക്കും വേണ്ടി ജോലി ചെയ്യുന്നില്ല എന്നുള്ള രീതിക്ക് എപ്പോഴും ആരോടും പറയാവോ. ജസ്റ്റ് ഒരു ഇൻഫർമേഷനായിട്ട് പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഈ വക കാര്യങ്ങളൊന്നും പബ്ലിക്കായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. കാര്യം ഇതൊക്കെ ടോട്ടലി ഇല്ലീഗലാണ്. നമ്മുടെ കഷ്ടകാലത്തിന് നമുക്ക് ഏത് വഴിയാണ് പണി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ കൂടെ നിൽക്കുന്നവർ തന്നെ പണിയുന്ന അവസ്ഥകൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. ചെറിയൊരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ്.
ഉള്ളൂ ഗൈസ് ഈ ഒരു ചെറിയ വീഡിയോ. ഇത് ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.